ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Vaishakh pattambi. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പട്ടാമ്പിയിലെ വലിയൊരു പ്രശ്നമായിരുന്നു, നമുക്ക് പുതിയൊരു പാലമില്ലാത്തത്. അപ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ നേരിട്ടിരുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു പാലം നമ്മുടെ pattambi വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ ഇനി പുതിയ പാലത്തിലൂടെയുള്ള നമ്മുടെ റൂട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പാലത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമുക്ക് പില്ലറുകൾ വാർക്കാനുള്ള കമ്പികളും അതുപോലെ തന്നെ പില്ലറുകൾക്കുള്ള റൗണ്ട് സ്റ്റീലുകളും ഒക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഭാഗത്തൊക്കെ ഇറക്കിയിട്ടിട്ടുണ്ട്. ഇതോ ആ കാണുന്നതായിട്ട് നമ്മുടെ പഴയ പാലം വരുന്നത്. അവിടെ നിന്നുള്ള റൂട്ട് അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ പുതിയ പാലത്തിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പട്ടാമ്പിയിൽ നിന്ന് മേലെ pattambi പോകുമ്പോൾ ഒരു കമാനത്തിൻ്റെ അവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് നമ്മുടെ കിഴായൂർ റോഡുണ്ട്. ആ റോഡിന് നേരെ വന്നത് അങ്ങനെ വന്ന് ദാ ഈ ഒരു റൂട്ടാണ് നമുക്ക് പുതിയ പാലത്തിൻ്റെ റൂട്ട് വരുന്നത് കേട്ടോ. പാലത്തിൻ്റെ മെയിൻ്റെനൻസിനായിട്ടുള്ള സാധനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പണിക്കുള്ള ഒരു എല്ലാ ഐറ്റംസും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. JCBകളും മറ്റും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റും, അലൗഡാണ്.
അപ്പോൾ നമ്മൾ പുതിയ പാലം ഈ റൂട്ടിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ പട്ടാമ്പിയിലുള്ള ബ്ലോക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ വലിയ വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ കൂടുതലും ബെൻഡും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി സ്ട്രൈറ്റായിട്ട് പോരാൻ സാധിക്കുന്ന റൂട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത്. പില്ലറിനായിട്ടുള്ള സാധനങ്ങളൊക്കെ അത് സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ താമസിയാതെ തന്നെ പെട്ടെന്ന് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഇപ്പോൾ അത്രത്തോളം വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഇത് മണ്ണൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇപ്പോൾ അതാ ഒരു ഏകദേശം നമുക്കൊരു തടയണ പോലെ ആക്കിയിട്ടിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ. ഫ്രണ്ട്സ്, ഇതാ ഇവിടെ നമുക്ക് നോക്കി അറിയാൻ പറ്റും, നമ്മുടെ പില്ലറിനായിട്ടുള്ള ഇതവിടെയൊക്കെ കോൺക്രീറ്റ് വാർത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ ഭാഗത്തൊക്കെ വാർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അവിടുന്ന് അങ്ങോട്ടും ഇതുപോലെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പുതിയ പാലം വരാൻ പോണ വഴിയിലൂടെ കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ പില്ലറൊക്കെ വന്നൊരു പാലൊക്കെ സെറ്റായതിന് ശേഷം നമുക്ക് ഈ റൂട്ടൊന്നും ഇങ്ങനെ വരാൻ സാധിക്കില്ല. അപ്പോൾ അതാ പുഴയുടെ നടുക്കെയാണ് ഇപ്പോൾ ഈ ഒരു പോർഷൻ വരുന്നത്. അപ്പോൾ അവിടെ ഒരു പില്ലർ വാർക്കാനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു പാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പട്ടാമ്പിയുടെ മോച്ചായ തന്നെ മാറാൻ പോവുകയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു സിറ്റി ആയിട്ട് തന്നെ നമ്മുടെ പട്ടാമ്പി മാറും. എന്തായാലും മാക്സിമം ബ്ലോക്ക് ഒഴിവായാൽ തന്നെ നമ്മുടെ പട്ടാമ്പി കൂടെയുള്ള ഗതാഗതം കുറച്ചും കൂടി അടിപൊളിയാവും. അപ്പോൾ നമ്മളെ പെട്ടെന്ന് തന്നെ ഈ ഒരു പാലം വരാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇനി അങ്ങോട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിത്ര ഭാഗമാണ് ഇവിടെ ചെയ്ത് കാണുന്നുള്ളൂ. ഈ ഒരു രണ്ടറ്റം കൂടി യോജിപ്പിക്കാൻ എന്നുള്ളതുണ്ട്. ഇപ്പോൾ പുഴയിൽ വലിയ ഇതിലില്ലെങ്കിലും എന്നാലും ചെറിയ തോതിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇത് കൂടെയൊക്കെ JCB ഒക്കെ പോയിട്ട് സ്ട്രോങ് ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ ഈ ഭാഗമൊക്കെ.
അത് തടയണ പോലെ കെട്ടിയിട്ട് വെള്ളം കൺവേർട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ് ആ വഴിക്ക്. ഇനി ഇവിടെ എല്ലാം മണ്ണ് ചെയ്ത് ഫില്ല് ചെയ്തിട്ടതിന് ശേഷം നമുക്കിവിടെ ബാക്കി വർക്കുകളൊക്കെ തുടങ്ങും. ആ ഒരു കാണുന്നതാണ് കേട്ടോ നമുക്ക് ആ ഒരു കമാനത്തിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ ഉള്ളിലേക്കുള്ള വഴി വരുന്നത്. ആ ഒരു വഴിയിൽ നിന്ന് നേരെയാണ് ഈ സ്ട്രൈറ്റ് ഇപ്പോൾ ഈ പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വെള്ളപ്രളയത്തിൻ്റെ സമയത്തൊക്കെ വെള്ളം മൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഈ പുതിയൊരു പാലം വരുന്നതോട് കൂടിയിട്ട് നമുക്ക് നല്ലൊരു മാറ്റങ്ങൾ നമ്മുടെ പട്ടാമ്പിക്ക് ഉണ്ടാവും. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കമാനത്തിൻ്റെ അവിടുന്ന് വരുന്ന വഴിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ ഒരു പോർഷനാണിത്. അപ്പോൾ ഇവിടെ പുതിയ നമ്മുടെ ഒരു പാർക്ക് വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മൾ മുമ്പ് ആ ഭാഗത്തു നിന്നാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലെത്തി. അപ്പോൾ ഈ ഒരു പോർഷനാണിത് കേട്ടോ. അപ്പോൾ ഇവിടെ നേരെ വന്നിട്ട് നമുക്കിങ്ങനെ റോഡ് പോയി നേരെ സ്ട്രൈറ്റ് ഇപ്പോൾ നമ്മുടെ ആ വഴിക്ക് വന്നിട്ട് ഒരു കമാനത്തിൻ്റെ അവിടെ നിന്ന് ആ വഴിക്ക് ഇങ്ങനെ വന്ന് ഇതിനെ വന്നത് അതിങ്ങനെ നേരെ അങ്ങനെ പോയിട്ട് നമ്മൾ നേരത്തെ നിന്ന ആ ഭാഗത്തേക്ക് എത്തും. അങ്ങനെയാണ് നമ്മുടെ പുതിയ പാലത്തിൻ്റെ വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.